സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. നമ്മുടെ ഫാമിലെ പുതിയൊരു അതിഥി കൂടെ നമുക്ക് വിളവെടുക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ ദേ ചുവന്ന വെണ്ടയാണ് ഇന്ന് വിളവെടുപ്പിന് തയ്യാറായിട്ട് നിൽക്കുന്നത്. വിളവെടുപ്പിനായി ഇന്ന് കുട്ടികളെയും കൂടെ കൂട്ടിയിട്ടുണ്ട്. പാഠപുസ്തകത്തിനകത്തല്ലാത്ത ഒരുപാട് നമുക്ക് പഠിക്കാൻ പ്രകൃതി പുസ്തകത്തിലുണ്ടെന്ന് അവരും പഠിക്കട്ടെ, കാണട്ടെ, അറിഞ്ഞു വളരട്ടെ.
ഇതിന്റെ ഉള്ളിലുണ്ട്. ഇതിന്റെ ഉള്ളില് നല്ല യെല്ലോ ഒന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെ യെല്ലോ.
യഥാർത്ഥത്തിൽ നമ്മൾ രക്ഷിതാക്കള് നമ്മുടെ പിഞ്ചു മക്കളെ വളർത്തിയെടുക്കുമ്പം അതിന്റെ പങ്ക് നമ്മൾ രക്ഷിതാക്കൾക്ക് മാത്രമാണോ? പ്രകൃതിക്കുണ്ടോ അതില് പങ്ക്? വിഭവങ്ങൾക്കുണ്ടോ അതില് പങ്ക്? അതല്ല രക്ഷിതാക്കൾക്ക് മാത്രാണോ? എന്റെ അഭിപ്രായത്തിലല്ല. യഥാർത്ഥമായി അതിൽ പങ്ക് വഹിക്കുന്നത് ഒരു കർഷകൻ കൂടിയാണ്. നല്ല വിളകൾ ഉണ്ടായി അതിൽ നിന്ന് നല്ല വിഭവങ്ങൾ ഭക്ഷിക്കുമ്പോൾ മാത്രമാണ് ആരോഗ്യകരമായ ഒരു വളർച്ച അത് കുട്ടികളിൽ നമുക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ വെറും ആശുപത്രിവാസവും മരുന്നും മാത്രമായിരിക്കും നമ്മളുടെ ഒക്കെ ലൈഫ്. തൊടിയിലൂടെ അങ്ങിങ്ങായി നടക്കുമ്പോൾ കാലിൽ അത് അറിയാതെ ഒരു കുരുക്ക്. അതൊന്നഴിക്കാനായി കുനിഞ്ഞു നോക്കിയപ്പോഴാണ് മനസ്സിലായത്, നീ എന്നെ ഇത്തിരി കുഞ്ഞാ എന്ന് വിളിച്ചു പോയതല്ലേ, ഞാനും ഇതാ ഒത്തിരി ഒന്ന് വലുതായിട്ടുണ്ട് എന്ന മട്ടിൽ മത്തക്കുഞ്ഞുങ്ങൾ. പ്രകൃതിയിലെ പുതിയ ശബ്ദം കൗതുകകരമായാണ് പാത്തും മമ്മൂസും ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു തവള പാമ്പിനെ പിടിച്ച് കരയുന്നതാണെന്ന്. അത് സർവ്വ തെളിവോടെയും കയ്യോടെ കാണിച്ചു കൊടുത്ത നോക്ക. പരുന്ത് യഥാർത്ഥത്തിൽ കരയുന്ന ഒച്ചയായിരുന്നു അത്. നമ്മള് നാട്ടുഭാഷയിൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത് പണ്ട് മുതൽക്കേ പാമ്പ് തവളയെ പിടിച്ച് കരയുന്നതായിരുന്നു എന്നാണ് കേട്ടാ. നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കാൻ കഴിയുന്നുണ്ടെന്ന് എനിക്കറിയില്ല എൻ്റെ ഈ ഇത്തിരി കുഞ്ഞു മൈക്കിൽ. പക്ഷേ വളരെ വ്യത്യസ്തകരമായ ഒരു ഒച്ചയായിരുന്നു അത്.
ഉപ്പച്ചിയെ, എന്താ രാവിലെ കണ്ട കൊറേ പൂവ് വാടിയിട്ടും കൊറേ പൂവ് എന്താ വിരിഞ്ഞിട്ടും നിക്കണേ?
അതേ, രാവിലെ നേരത്തെ വിരിയും നേരത്തെ വാടും ചെയ്യും മത്തയുടെ പൂവാ. ഇപ്പോഴും വിരിഞ്ഞിട്ട് നിൽക്കുന്നത് നമ്മൾ കുമ്പളത്തിന്റെ പൂവാ. അതിപ്പോ ഇച്ചിരി നേരം കഴിയുമ്പോഴേക്കും അതും അടഞ്ഞു തുടങ്ങും.
One, two, three. ഇത് രണ്ടൊന്നും കൂടി ആക്കാം. ഉമ്മ, ഞാൻ അത് ചെയ്യണം വിചാരിച്ചാണ്.
ഇത്തരം കാഴ്ചകള് നിങ്ങളുടെ മക്കളെയും കൂടെ കാണിപ്പിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനൊരു വഴിയൊരുക്കുന്നതാണ് കേട്ടാ. അപ്പൊ നമ്മളുടെ ഫാമിലേക്ക് നിങ്ങൾക്കും വരാം. അപ്പൊ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചാൽ മതി. അപ്പൊ നമ്മൾ അതിനുള്ള നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ തരുന്നതായിരിക്കും കേട്ടാ. നമ്മുടെ കൃഷി വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളെ കമന്റ് എഴുതി അറിയിക്കുക. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടാ. അപ്പൊ നിങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടാ. യൂട്യൂബിലാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പൊ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും.
Bye. Bye from Thasneem Nowfal.